ഇന്ന് നമുക്കൊരു ഉത്സവ നോട്ടീസ് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ A4 സൈസിലാണ് നോട്ടീസ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഉത്സവ നോട്ടീസ് ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് എല്ലാം ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ A4 സൈസിൽ ഞാൻ സൈസ് എടുക്കുകയാണ്. 21 സെൻറ്റിമീറ്റർ, 28 സെൻറ്റിമീറ്റർ, റെസൊല്യൂഷൻ 300 എടുത്താണ് സൈസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ശിവൻ്റെ ഫോട്ടോയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ ഒരു ഫോട്ടോ ഞാൻ ആ ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ആക്കുന്നു. ഡ്രാഗ് ചെയ്ത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ T കൊടുത്ത് അതിനെ വലുതാക്കി വെക്കുകയാണ്. അതിനുശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ എനിക്കിങ്ങനെ തിരിഞ്ഞാണ് ഇരിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്തു. അതിനുശേഷം സബ്ജക്റ്റ് കൊടുക്കുകയാണ്. സെലക്റ്റിൽ സബ്ജക്റ്റ് കൊടുക്കുകയാണ്. സബ്ജക്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സബ്ജക്റ്റ് മാത്രം സെലക്ഷൻ വീണ് നമുക്ക് കിട്ടുന്നതാണ്. അതിനകത്ത് നമുക്ക് സെലക്ഷൻ പൂർണ്ണമാകാത്ത ഭാഗത്തൊക്കെ ലാസോ ടൂൾ ഉപയോഗിച്ച് നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ച് സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ അതിന് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ലാസോ ടൂൾ ഉപയോഗിച്ച് വരച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നിലവിലുള്ള സെലക്ഷൻ്റെ കൂടെ തന്നെ നമ്മൾ പുതുതായിട്ട് കൊടുക്കുന്ന സെലക്ഷൻ കൂടി ആഡായി കിട്ടുന്നതാണ്. ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് ഇതുപോലെ കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനെ വരച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ലാസോ ടൂൾ ഉപയോഗിച്ച് ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കാം. വരച്ച് കൊടുത്ത് നമ്മളെ വർക്ക്, അതായത് നമ്മൾക്ക് വേണ്ട ഭാഗങ്ങളെല്ലാം ആ ഒരു ഇമേജിൻ്റെ നമുക്ക് വേണ്ട ഭാഗങ്ങളെല്ലാം നമുക്കിതുപോലെ തന്നെ വരച്ചൊന്ന് സെലക്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ലാസോ ടൂൾ ഉപയോഗിച്ച് വരച്ച് സെലക്ഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പെൻ ടൂൾ ഉപയോഗിച്ചും വരച്ച് സെലക്ഷൻ കൊടുക്കാവുന്നത്. അതാകുമ്പോൾ ഈ കർവുകളെല്ലാം അതേ കണക്കിന് നമുക്ക് കിട്ടും. ലാസോ ടൂൾ ഉപയോഗിച്ച് എല്ലാവർക്കും ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ ആ സെലക്ഷൻ കിട്ടണമെന്നില്ല. അതായത് നമ്മുടെ കൈ വഴങ്ങുന്നതിനനുസരിച്ചാണ് ആ സെലക്ഷൻ കിട്ടുന്നത്. ഓക്കെ, ഇവിടെ ഈ ചന്ദ്രക്കല സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പെൻ ടൂൾ ഉപയോഗിക്കുകയാണ്. പെൻ ടൂൾ ഉപയോഗിച്ച് വരച്ച് അതിനെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, എത്രയും ഭാഗം വരച്ച് സെലക്ഷൻ എടുത്തു. അപ്പോൾ അതിൽ ആൾറെഡി സെലക്ഷൻ കിടക്കുന്നതുകൊണ്ട് ആ സെലക്ഷൻ ഇനി കളയുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ എന്റർ കൊടുക്കുകയാണ്. കൺട്രോൾ എന്റർ ഡിലീറ്റ് കൊടുക്കും. എന്റർ കൊടുക്കുമ്പോഴത്തേക്ക് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അത്ര ഭാഗത്ത് സെലക്ഷൻ പോകും. അതിനുശേഷം ഫെദർ കൊടുക്കുകയാണ്. ഷിഫ്റ്റ് ഡി പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ഡി പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കൊടുക്കുകയാണ്. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഞാൻ കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുക്കാം. അല്ലാതെ തന്നെ കൺട്രോൾ സി പ്രസ് ചെയ്ത് കോപ്പി ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് വി പ്രസ് ചെയ്തുകൊണ്ട് അതിനൊരു കോപ്പി എടുക്കാം. ഓക്കെ, അതിനുശേഷം ഒറിജിനൽ ഫയൽ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. കൺട്രോൾ ബി കൊടുത്ത് ഈ ഇമേജിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ഞാൻ മാറ്റുകയാണ്. അത് ജസ്റ്റ് എനിക്കൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന കളർ, ഗ്രീനും യെല്ലോയും കൂടി വരുന്ന കളറാണ് ഞാൻ കൊടുക്കുന്നത്. റെഡും കൂടി അല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടി വെക്കുന്നുണ്ട്. ഓക്കെ, ഗ്രീൻ ഒരല്പം കൊടുത്തു. ഓക്കെ, നമുക്ക് ഒരുപാട് ഓവറാകാതെ നീലയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന കളർ ഷെയ്ഡ്, അതിൽ നിന്ന് ജസ്റ്റ് ഒരു മാറ്റം വരുത്തി ഇപ്പോൾ ഒരു റെഡും യെല്ലോയും കൂടി വരുന്ന ഒരു ഷെയ്ഡ് എടുത്തിട്ടുണ്ട്.
ശേഷം നമുക്ക് ഇവിടെ നിന്നും ലെയർ സ്റ്റൈലിൽ ആ മാസ്ക് കൊടുത്തിട്ടുണ്ട്. മാസ്ക് കൊടുത്തതിന് ശേഷം ബ്രഷ് ടൂൾ ഉപയോഗിക്കുന്നുണ്ട്. ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്ക് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ആ ഇമേജിൻ്റെ പുറത്തുകൂടി ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാഗം മാസ്ക് ആയി കിട്ടുന്നതാണ്. ഓക്കെ, ഇത്രയും ഭാഗം മതിയാവും. ആ പാമ്പിൻ്റെ ഇതെല്ലാം കിട്ടണം, ആ കാണണം, ആ മാലകളെല്ലാം ചെറുതായിട്ട് കാണണം. അപ്പോൾ ആ ഒരു അത്രയും ഭാഗം നിർത്തിക്കൊണ്ട് തന്നെ ബാക്കി മാസ്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ കളറിൽ നിന്നും ഞാനിവിടെ ഒരു കളർ എനിക്കെടുക്കണം. ഞാനൊരു നീല ഷെയ്ഡ് വരുന്നൊരു കളർ, നീലയുടെ ഡാർക്ക് ഷെയ്ഡ് വരുന്നൊരു കളറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അവന് ഒരു കോഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ നീല കളർ കൊടുക്കുകയാണ്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിന് ഞാൻ ആ ഒരു നീലയുടെ ഡാർക്ക് ഷെയ്ഡ് വരുന്ന കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത ഇമേജ് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഒരു ഗണപതിയുടെ ഒരു ഫോട്ടോയുടെ കൊണ്ടുവരണം ഇതിലേക്ക്. ഗണപതിയുടെ ഈ ഒരു ഇമേജാണ് ഇതിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോ കൊണ്ടുവരുന്നതിന് മുമ്പ് സെലക്റ്റിൽ സബ്ജക്റ്റ് കൊടുക്കുകയാണ്. സബ്ജക്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട സബ്ജക്റ്റിനേക്കാളും വെളിയിലേക്ക് ഒരുപാട് സെലക്ഷൻ അധികം വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ലാസോ ടൂൾ ഉപയോഗിച്ച് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് സെലക്ഷൻ വേണ്ടതിന് പുറത്തേക്കുള്ള ഭാഗമെല്ലാം ആൾട്ട് പ്രസ് ചെയ്തേക്കുന്നത് കൊണ്ട് ആ സെലക്ഷൻ എല്ലാം മാറുന്നതാണ്. നമുക്ക് വേണ്ട ഭാഗത്ത് മാത്രം സെലക്ഷൻ നിർത്തിക്കൊണ്ട് ലാസോ ടൂൾ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയും ഭാഗം ഞാനിപ്പോൾ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ C കൊടുത്ത് ഞാൻ കോപ്പി ചെയ്തു. കൺട്രോൾ ഷിഫ്റ്റ് V press ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. ഓക്കെ, നമ്മുടെ കോപ്പി എടുത്ത ഫയല് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്ന് ഇപ്പോൾ ലെയറിൽ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. കൺട്രോൾ T press ചെയ്തുകൊണ്ട് ഞാൻ അതിന് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്തൊന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ലെയറിൽ വലിച്ച് നമ്മുടെ ശിവൻ്റെ ഫോട്ടോയുടെ പുറകിലായിട്ട് വെച്ചിട്ടുണ്ട്. ലെയറിൽ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗത്തെ സെലക്ഷൻ കൂടി, ഇവിടെ ഇത്രയും ഭാഗത്ത് ഈ ഒരു കളർ കൂടി എനിക്ക് കളയണം. അപ്പോൾ ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ച് ഒന്ന് കൊടുക്കുകയാണ്. അവിടെ ഇങ്ങനെ കർവ് ചെയ്ത് വരുന്നത് കൊണ്ട് ലാസോ ടൂൾ ഉപയോഗിക്കുന്നതിനേക്കാളും പെൻ ടൂൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. വരച്ചതിന് ശേഷം കൺട്രോൾ എന്റർ അടിച്ച് സെലക്ഷൻ കൊടുത്തു. ആ ഫെദർ ഒന്ന് കൊടുത്തതിന് ശേഷം ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ഞാൻ കുറച്ചുകൂടെ ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചു. ഇനി ആ ഫോട്ടോ ഞാൻ മാസ്ക് കൊടുക്കുകയാണ്. ആ ഫോട്ടോയിൽ മാസ്ക് കൊടുക്കുകയാണ്. ആ ബ്രഷ് ടൂൾ എടുത്തു. ബ്രഷ് ടൂൾ എടുത്തതിന് ശേഷം ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം നമുക്കിങ്ങനെ താഴെ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മാസ്ക് കൊടുത്തിട്ടുണ്ട്. ശിവൻ്റെ ഫോട്ടോയുടെ പുറകിലായിട്ടാണ് ഗണപതിയുടെ ഫോട്ടോ ഇപ്പോൾ നിർത്തിയേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓരോരോ ഇമേജുകളായ രീതിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊരു ശൂലത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇമേജ് കൂടി ഞാൻ നമ്മുടെ ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ആക്കിയതിന് ശേഷം ഡ്രാഗ് ചെയ്ത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്നു. ഏറ്റവും മുകളിലത്തെ ലെയറാക്കി അത് വലിച്ചു വെച്ചതിന് ശേഷം ആ ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനെ ഒന്ന് തിരിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഞാനൊന്ന് വലുതാക്കി വെക്കുകയാണ്. വലുതാക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ സെലക്റ്റിൽ സബ്ജക്റ്റ് കൊടുക്കുകയാണ്. നമുക്കൊരു ഇമേജ് എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം ഇപ്പോൾ സെലക്റ്റിൽ സബ്ജക്റ്റ് എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്നതാണ്. അപ്പം പൂർണ്ണമാകാത്ത ഭാഗങ്ങൾ മാത്രം നമുക്ക് പെൻ ടൂൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ലാസോ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ച് സെലക്ഷൻ കൊടുക്കാം. ഓക്കെ, ഇവിടെ ലൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് പുറത്തേക്കുള്ളത് കൊണ്ടാണ് ആ സെലക്ഷൻ പൂർണ്ണമാകാതിരുന്നത്. അപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് വരച്ച് കൺട്രോൾ എൻ്റർ കൊടുത്തതിന് ശേഷം അതിൽ സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഈ ആവശ്യമില്ലാത്ത ഭാഗത്തെ സെലക്ഷനൊക്കെ വന്നേക്കുന്നത് നമുക്ക് ലാസോ ടൂൾ എടുത്ത് ഷോർട്ട് കട്ട് എല്ലാണ് ലാസോ ടൂൾ ഉപയോഗിച്ച് സെലക്ഷൻ കൊടുത്ത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അത്രയും ഭാഗം കൂടി എനിക്ക് ആവശ്യമുള്ളത് കൊണ്ട് ലാസോ ടൂൾ ഉപയോഗിച്ച് ഞാൻ അത്രയും ഭാഗം കൂടി വരച്ചും സെലക്ഷൻ കൊടുത്തു. ഫെദർ 1 കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ C കൊടുത്തു. കൺട്രോൾ ഷിഫ്റ്റ് V press ചെയ്ത് പേസ്റ്റ് ചെയ്തു ആ ഇമേജിനെ. ഇനി ഇവിടെ ഇത്രയും ഭാഗത്തിൽ നീല കളർ കിടപ്പുണ്ട്, ആകാശത്തിൻ്റെ കളറായിട്ട് കിടന്ന നീല കളർ. അതിന് മാജിക് വാൻ ടൂൾ ഉപയോഗിച്ച് W ആണ് short cut, magic wand tool ഉപയോഗിച്ച് അത്രയും ഭാഗം മാത്രം ഞാനിങ്ങനെ സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം ആ ഷിഫ്റ്റ് F6 അടിച്ച് ആ ഫെദർ കൊടുത്തിട്ടുണ്ട്. ഡിലീറ്റ് കൊടുക്കുകയാണ്. ഫെദർ 1 കൊടുത്തത്. ഓക്കെ, അതിനുശേഷം ഞാനിങ്ങനെ നീക്കി വെച്ചതിന് ശേഷം ലെയറിൽ ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊണ്ടുവച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് അലൈൻ ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും വലിപ്പം വേണ്ട എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങളുടെ വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പം കുറയ്ക്കണമെന്ന് തോന്നിയാൽ വലിപ്പം കുറയ്ക്കാം. ഓക്കെ, ഞാനൊന്ന് അല്പം കൂടി ഒന്ന് വലിപ്പം കുറച്ച് വെക്കുകയാണ്. ഓക്കെ, നമ്മുടെ ശൂലം മാത്രം കാണുന്ന രീതിക്ക് കിട്ടിയാൽ മതി. ഓക്കെ, അത് ജസ്റ്റ് കൂടി ഒന്ന് താഴേക്കൊന്ന് ഇറക്കി വെക്കാം. ഓക്കെ, കൺട്രോൾ B എടുത്ത് കളർ ബാലൻസ് എടുത്തതിന് ശേഷം ഞാൻ ആ ശൂലത്തിൻ്റെ കളറ് അല്പം റെഡും യെല്ലോയും കൂട്ടി ഗോൾഡൻ കളർ കിട്ടുന്ന രീതിക്ക് ഒന്ന് മാറ്റിയെടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ശൂലം ഒരു ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. കണ്ടോ? ഓക്കെ, ഒരു ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് വെക്കാം. താഴേക്കൊന്ന് ഇറക്കി വെച്ച് ഓക്കെ, അതും ഡ്രാഗ് ചെയ്ത് മൂന്ന് ലെയറും കൂടെ ഒരുമിച്ച് സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഒന്ന് നീക്കി അലൈൻ ചെയ്ത് വെച്ചു. ഗണപതിയുടെ ഫോട്ടോ ഞാൻ കൺട്രോൾ J press ചെയ്തുകൊണ്ട് ഒരു കോപ്പി എടുത്തിട്ടുണ്ട്.
അതിനുശേഷം Ctrl Shift U press ചെയ്തുകൊണ്ട് അതിനെ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലെയറാണ് ആ മുകളിലത്തെ ലെയറായിട്ടുള്ളത്. അടിയിലുള്ളത് കളർ ലെയറുമാണ്. ഇറേസർ ടൂൾ എടുക്കുകയാണ്. ഇറേസർ ടൂൾ എടുത്തതിന് ശേഷം ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള മുകളിലത്തെ ലെയറിനെ ഞാൻ ഇറേസ് ചെയ്യാണ്. അതായത് എനിക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം നിർത്തിയിട്ട് ബാക്കി ഭാഗം ഇറേസ് ചെയ്യണം. അതായത് മുഖമെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലും കിരീടവും ആ ഒരു ചെവിയുടെ ആ ഒരു ഭാഗം വരുന്ന ഭാഗം ഞാൻ ഇറേസ് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയുള്ള കളറായിട്ടുള്ള ഗണപതിയുടെ ആ ഒരു കളർ ഷെയ്ഡ് കിട്ടുന്നതാണ്. ഓക്കെ, മുകളിലത്തെ ഫേസ് മാത്രം ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അത് മൂന്നും കൂടി ഒന്ന് സെലക്ഷൻ ചെയ്തു. അതിനുശേഷം ഞാനൊരു ലൈറ്റ് ഫ്ലെയർ എടുക്കുകയാണ്. ഓക്കെ, ഒരു ലൈറ്റ് ഫ്ലെയർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെച്ചു. മുകളിലത്തെ ലെയറായിട്ട് വെച്ചതിന് ശേഷം ഇനി എനിക്കിതിനെ സ്ക്രീൻ ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ വെളിയിലുള്ള ബ്ലാക്ക് കളറുകളെല്ലാം കളയേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇറേസർ ടൂൾ എടുത്ത് ആദ്യം ജസ്റ്റ് ഈ ഭാഗം നാല് സൈഡ് ബോർഡർ ഒന്നങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ബോർഡർ തെളിഞ്ഞ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം ഡിലീറ്റ് ചെയ്തത്. അതിനുശേഷം ലെയർ സ്റ്റൈലിൽ നോർമൽ മാറ്റി സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വെളിയിലുള്ള ബോർഡർ നമുക്ക് കാണാൻ കഴിയില്ല, നേരത്തെ ഇറേസ് ചെയ്തതുകൊണ്ട് അതിപ്പോൾ സ്ക്രീൻ കൊടുത്തതുകൊണ്ട് ആ ബ്ലാക്കും പോയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ മറ്റൊരു ലൈറ്റ് ഫ്ലെയർ കൂടി എടുക്കുകയാണ്. ഒരു റൗണ്ടായിട്ടുള്ള ലൈറ്റ് ഫ്ലെയറാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം അതിനെയും ഞാൻ സ്ക്രീൻ ചെയ്യുകയാണ്. ഇപ്പോൾ നാല് സൈഡ് ഒരു ചെറിയൊരു ബോർഡർ ലൈൻ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും നോർമൽ ആക്കിയതിന് ശേഷം ഇറേസർ ടൂൾ ഉപയോഗിച്ച് ആ നാല് സൈഡും ഡിലീറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നാല് സൈഡ് ബോർഡർ ലൈൻ തെളിഞ്ഞ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഡിലീറ്റ് കൊടുത്തത്. അതിനുശേഷം സ്ക്രീൻ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ബോർഡർ ലൈൻ കാണത്തില്ല. ലെയറിൽ ഏറ്റവും താഴത്തെ ലെയറായിട്ട് അതിനെ വലിച്ചു വെച്ചതിന് ശേഷം പുറകിലേക്ക് കൊണ്ടുവച്ച് അലൈൻ ചെയ്യുകയാണ്. സെലക്ഷൻ കളഞ്ഞു. ഇനി അതിൻ്റെ ഒരു കോപ്പി കൂടി എടുക്കണം. കൺട്രോൾ ജെ കൊടുത്ത് ഞാനൊരു കോപ്പി എടുത്തിട്ടുണ്ട്. അത് ഏറ്റവും മുകളിലായിട്ട് കൊണ്ടുവച്ചതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്ത് അല്പം ഒന്ന് ചെറുതാക്കി ഏറ്റവും മുകളിൽ ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവയ്ക്കണം. അപ്പോൾ നമ്മുടെ ഫോട്ടോ തെളിഞ്ഞ് കാണുകയും വേണം, എന്നാൽ അവിടെ ഒരു തിളക്കം കിട്ടുന്ന രീതിക്ക് ഇത് കൊടുക്കാനും കഴിയും. ഓക്കെ, കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി കൂടി എടുത്തു. എടുത്തതിന് ശേഷം ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഗണപതിയുടെ കാതിലെ കമ്മലിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ അത് കൊണ്ടുവച്ചിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഒരു കോപ്പി കൂടി ഞാൻ എടുത്ത് കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി കൂടി എടുത്തതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്ത് കുറച്ചൊന്ന് വലുതാക്കിയതിന് ശേഷം ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗണപതിയുടെ തലയുടെ പുറകിൽ ചെറിയൊരു വെട്ടം, അത്രയും നമുക്ക് മതി, ഒരുപാട് ഓവറാക്കാതെ ചെറിയൊരു വെട്ടം കിട്ടുന്ന രീതിക്ക് ഇപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി കളറിൽ ഞാനിവിടെ ഒരു കോഡടിച്ച് ഒരു കളർ കൂടി എടുക്കുകയാണ്. നീലയുടെ തന്നെ കുറച്ചൊരു ലൈറ്റായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുത്തതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. ലെയറിൽ പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ വർക്കിൽ ഈ മൂലകൾ മാത്രം അന്ന് കളർ ചെയ്ത് കൊടുക്കുകയാണ്.
ഏറ്റവും താഴത്തെ ഭാഗം കുറച്ചൊന്ന് മുകളിലേക്ക് മാത്രം, മുകളിൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നിർത്തിക്കൊണ്ട് താഴെ മാത്രം അങ്ങനെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം നമുക്കിവിടെ കളറൊന്ന് മാറ്റണം. ഓക്കെ, യെല്ലോ 100 കൊടുക്കുകയാണ്. മജന്ത ഞാനൊരു 50 കൊടുത്തിട്ടുണ്ട്. സിയാൻ 0യും ബ്ലാക്ക് 0യാണ് കൊടുത്തേക്കുന്നത്. പുതിയ ലെയർ എടുത്തതിന് ശേഷം നമ്മളിവിടെ ഇങ്ങനെ മുകളിലായിട്ട് ആ ഫോട്ടോയുടെയൊക്കെ മുകളിലായിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുന്നുണ്ട്. അതായത് ആ ശിവൻ്റെ ഫോട്ടോയുടെ മുകളിലായിട്ട് വെച്ച് ബ്രഷ് ചെയ്തതിന് ശേഷം ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇവിടെ ലെയർ സ്റ്റൈലിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഏത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ എന്ന് തോന്നുന്നത് നോക്കാം. അപ്പോൾ ലീനിയർ ഡോഡ്ജ്, ലീനിയർ ലൈറ്റ് എന്ന എഫക്റ്റാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഞാൻ ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുകയാണ്. ഒപ്പാസിറ്റി 50-ൽ താഴെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു കളർ ഷെയ്ഡ് കിട്ടും. ഞാനിപ്പോൾ ഒരു 47 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തലയുടെ ഭാഗത്ത് മാത്രമാണ് ആ ഒരു കളർ ഷെയ്ഡ് ഇട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ട് കിട്ടുന്ന രീതിക്കാണ് ആ തലമുടിയുടെ ഭാഗം ഇങ്ങനെ കൊടുത്തേക്കുന്നത്. വീണ്ടും ഞാൻ കളർ പിക്കറിൽ നിന്നും ഒരു ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡ് വീണ്ടും എടുക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ബാക്ക്ഗ്രൗണ്ട് തൊട്ട് മുകളിലായിട്ട് ഒരു പുതിയ ലെയർ എടുത്ത് ബ്രഷ് ഉപയോഗിച്ച് ബ്രഷിൻ്റെ സൈസ് അല്പം ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം ഏറ്റവും പുറകിലായിട്ട് ബാക്ക്ഗ്രൗണ്ടിന് മുകളിൽ പുതിയൊരു ലെയർ എടുത്താണ് ഈ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളതിനേക്കാളും കുറച്ച് ഡാർക്ക് കളറാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനൊരു ക്ലോത്തിന്റെ വെക്റ്ററായിട്ടുള്ളൊരു രൂപം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാം. ആ ഫ്ലൈയിങ് വെക്റ്റർ ക്ലോത്ത് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. ഓക്കെ, അത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അല്പം ഒന്ന് വലുതാക്കിയതിന് ശേഷം ഇനി പുറത്തുള്ള വൈറ്റ് കാണാം. അപ്പോൾ മാജിക് വാൻ ടൂൾ ഉപയോഗിച്ച് ഞാൻ ആ വൈറ്റ് മാത്രം സെലക്ഷൻ കൊടുത്തു, ആ ഡിലീറ്റ് കൊടുത്തു. അതിനുശേഷം ഇതെടുത്ത് ക്യാമറ റോ ഫിൽറ്റർ എടുത്തതിന് ശേഷം അതൊന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ടുണ്ട്. കൺട്രോൾ ടി പ്രസ് ചെയ്ത് കൊണ്ടൊന്ന് വലുതാക്കി വെച്ചതിന് ശേഷം ഏറ്റവും താഴത്തെ ലെയറായിട്ട് വലിച്ചു വെക്കുകയാണ്. അതിനുശേഷം ഫിൽറ്ററിൽ നിന്നും ബ്ലർ എടുത്ത് ഗോഷൻ ബ്ലർ, അതിന് താഴെയായിട്ട് മോഷൻ ബ്ലർ കാണാം. ഓക്കെ, മോഷൻ ബ്ലർ കൊടുത്ത് ആംഗിളൊന്ന് ചരിച്ച് വെച്ചിട്ടുണ്ട്. 38 കൊടുത്ത് സൈസും അല്പം ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം അപ്പോൾ നമ്മുടെ ആ ഒരു ക്ലോത്ത് ഇതുപോലൊരു ഷെയ്ഡായിട്ട് കിട്ടും. ഇനി നമുക്ക് താഴേക്ക് വരുന്ന നമുക്ക് ഈ ലെയർ സ്റ്റൈലിൽ നമുക്ക് ഓവർലേ ആണ് എപ്പോഴും നല്ലത്. ഓക്കെ, നമുക്ക് ഇങ്ങനെ മാറ്റി കൊടുത്ത് നോക്കാം, ഏത് കൊടുക്കുമ്പോഴാണ് ആ ഒരു എഫക്റ്റ് കിട്ടുന്നത് നമുക്ക് ഓക്കെ എന്ന് തോന്നുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ലൂമിനോസിറ്റിയാണ് കൊടുക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയത് കൊണ്ട് തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് അത് സിങ്കായിട്ട് നിൽക്കുന്നതാണ്. ഇനി നമുക്ക് മഹാശിവരാത്രി എന്നുള്ള എഴുത്ത് നമ്മൾ ഫോട്ടോഷോപ്പിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, അത് നേരത്തെ തന്നെ 3D ഒരു മഹാശിവരാത്രി വരച്ച് കട്ട് ചെയ്ത് PNG ഫയലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറാക്കി വെച്ചതിന് ശേഷം control shift right bracket press ചെയ്താൽ നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടുന്നതാണ്. കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ പേജിനനുസരിച്ച് ഒന്ന് വലുതാക്കി സെൻറ്റർ അലൈൻ ചെയ്ത് വെക്കാം. സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ ഒരു ശിവലിംഗത്തിൻ്റെ ഫോട്ടോയും നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതും നമുക്ക് സെലക്റ്റിൽ നിന്ന് സബ്ജക്റ്റ് കൊടുത്ത് സെലക്ട് ചെയ്യാം.
ഓക്കെ, സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റ് കൂടി സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മുടെ വർക്കിനകത്തേക്ക് സെലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗം നമുക്ക് ആ ലാസോ ടൂൾ ഉപയോഗിച്ച് വരച്ച് ആ അത്രയും ഭാഗത്തെ കൂടി സെലക്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, കൺട്രോൾ ഷിഫ്റ്റ് ആയി പ്രസ് ചെയ്തുകൊണ്ട് വെളിയിൽ സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് അതൊന്ന് അല്പം ചെറുതാക്കണം. അപ്പോൾ ലെയറിൽ നമ്മൾ മഹാശിവരാത്രിയിൽ നിന്ന് കൊണ്ടുവച്ച ലെയറിൻ്റെ താഴത്തേക്ക് വച്ചിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്ത് അല്പം ചെറുതാക്കി ആ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന രീതിക്ക് അതിനൊന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന രീതിക്ക് ആ ഒരു ചെറിയ സൈസ് മതി. അതിന് നമ്മൾ നേരത്തെ എടുത്ത ലൈറ്റ് ഫ്ലെയറിൻ്റെ ഒരു കോപ്പി കൺട്രോൾ ചെയ്ത് കൊടുത്തെടുത്തതിന് ശേഷം ഇപ്പോൾ കൊണ്ടുവച്ച ശിവലിംഗത്തിൻ്റെ പുറകിലായിട്ട് വെച്ച് അല്പം ഒന്ന് വലുതാക്കിയിട്ടുണ്ട്. ഇപ്പം അവിടെ ഒരു തിളക്കം കിട്ടുന്ന ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മാറ്റർ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്ന മാറ്ററുകളെല്ലാം കൂടി നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്ന് അതൊന്ന് നമുക്ക് അലൈൻ ചെയ്ത് വെക്കാം. നമുക്കതിൽ നിന്ന് നമുക്ക് ഏറ്റവും മുകളിൽ നിർത്തേണ്ട ഭാഗത്തുള്ളതെല്ലാം സെലക്ഷൻ കൊടുത്ത് ആ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യാണ്. ഓക്കെ, ഇത്ര സാധനങ്ങൾ നമുക്ക് അവിടെ മുകളിൽ അലൈൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പേര് വലുതായിട്ട് നീക്കി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ബാക്കിയുള്ള ലെറ്ററുകളെല്ലാം അല്പം കൂടി ഒന്ന് ചെറുതാക്കി നമ്മുടെ പേജിന് ഒതുങ്ങുന്ന രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ചെറിയ കാര്യങ്ങളെല്ലാം നമുക്ക് ചെറിയ ഫോണ്ടുകൾ കൊടുത്ത് ചെറുതാക്കി വെക്കാം. ഓക്കെ, ക്ഷേത്രത്തിൻ്റെ പേര് മാത്രം വലിയ ഫോണ്ടിൽ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഇപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. സ്ഥലവും കാര്യങ്ങളൊക്കെ ചെറുതായി, സ്ഥലം കുറച്ചുകൂടി ഒന്ന് വലുതാക്കി വെക്കാം. അപ്പോൾ ഇനി തിരിച്ചറിയാൻ വേണ്ടി ആ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ വെള്ളയാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, മഹോത്സവം എന്നുള്ളത് കൊണ്ടുവച്ച് ആ മഹാശിവരാത്രി മഞ്ഞ ആയതുകൊണ്ട് മഹോത്സവം എന്നുള്ളത് അവിടെ വെള്ളയായിരിക്കും ചേരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ഈ തീയതി വരുന്നത് കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി വെക്കുകയാണ്. ആ പേജിൽ ഒതുങ്ങുന്ന രീതിക്ക് നിർത്തിയാൽ മതി, ഓവറായി വെക്കാതെ. ഒന്ന് ഒതുക്കത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് ആ പേജ് മൊത്തത്തിൽ കാണാനൊരു ഭംഗി കിട്ടും. ഞാൻ മൊത്തത്തിൽ ഡ്രാഗ് ചെയ്യുന്ന സെലക്ഷൻ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണേ. ഓക്കെ, താഴേക്ക് കീബോർഡിലെ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്തൊന്ന് താഴേക്ക് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചതിന് ശേഷം ഇനി നമ്മുടെ വർക്കിൽ നമുക്ക് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ശിവൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. കളർ ബാലൻസ് എടുത്തതിന് ശേഷം അല്പം കൂടി ഒന്ന് റെഡും യെല്ലോയും കൂട്ടി വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രീനും ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി മഹാശിവരാത്രി എന്നുള്ള ലെറ്ററിന് നമുക്കൊരു 3D effect കൊടുക്കണം. അതിന് ഷാഡോ ഒക്കെ കൊടുക്കാം. ഓക്കെ, ലാസോ ടൂൾ എടുക്കുകയാണ്. ലാസോ ടൂൾ എടുത്തതിന് ശേഷം ഈ മഹാശിവരാത്രി എന്നുള്ളതിൻ്റെ പിറകിലായിട്ട് ഒരു ലെയർ വരുന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രീ ഹാൻഡായിട്ടൊന്ന് വരയ്ക്കുക. വരച്ചതിന് ശേഷം പുതിയൊരു ലെയർ എടുക്കുക. പുതിയ ലെയർ എടുത്തതിന് ശേഷം കളറ് ബ്ലാക്ക് സെലക്ട് ചെയ്യുക. ബ്ലാക്ക് സെലക്ട് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിപ്പോൾ ബ്ലാക്ക് എടുക്കുക. ബ്ലാക്ക് എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ ഒരു കളർ കൊടുക്കാം. കൺട്രോൾ ഡി പ്രസ് ചെയ്ത് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ കൊടുത്ത ലെയറിനെ മഹാശിവരാത്രി എന്നതിൻ്റെ പുറകിലായിട്ട് വലിച്ചിടുകയാണ്. അങ്ങനെ വലിച്ചിടുമ്പോഴത്തേക്ക് ഒരു ബ്ലാക്ക് ഷെയ്ഡ് അതിൻ്റെ പുറകിൽ കിട്ടും. ഇനി മഹാശിവരാത്രി എന്നുള്ളതിന് ഷാഡോ കൊടുക്കണം. നമ്മൾ ഡ്രോപ്പ് ഷാഡോ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ഡാർക്ക് ആയതുകൊണ്ട് കുറച്ച് ബ്ലാക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് എടുക്കുന്നത്. സൈസും അല്പം കൂട്ടി കപ്പാസിറ്റി 91 കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഡേറ്റ് കുറച്ചൊന്ന് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ മഹോത്സവം എന്നുള്ള ലെറ്റർ അതിനൊരു കോപ്പി എടുത്ത് അതിനുശേഷം ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്ത് കൊടുത്ത് അത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം കീബോർഡിൽ നമ്മൾ ഡോട്ട് പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഡോട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഫോണ്ടിൽ നിന്ന് നമുക്കൊരു ഉരുണ്ട ഒരു ഫോണ്ട് കിട്ടണം. അതായത് ആ ഡോട്ടുകളെല്ലാം ഉരുണ്ട ടൈപ്പ് വരുന്ന ഒരു ഫോണ്ട് കിട്ടണം. ഓക്കെ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് സെൻറ്റർ അലൈനായിട്ട് കൊണ്ട് വച്ചതിന് ശേഷം ഒന്ന് സൈസ് ഒന്നുകൂടെ ഒന്ന് ചെറുതായി കൊടുക്കാം. ഓക്കെ, ഒന്ന് സെൻറ്ററായിട്ട് അലൈൻ ചെയ്ത് വെക്കാമേ. സെലക്ഷൻ കളഞ്ഞു. ഇനി നമുക്ക് ആ ഡോട്ടിനെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ലെയർ എടുത്തതിന് ശേഷം ആ ഡോട്ടിനെ ആ സെലക്ഷൻ നമ്മൾ ഓവർലേ കൊടുക്കുകയാണ്. ലെയർ സ്റ്റൈല് നോർമൽ മാറ്റി ഓവർലേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സെൻറ്ററായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന, ജസ്റ്റ് ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു കളർ എടുക്കുകയാണ്. കളർ എടുത്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ടിൽ പുതിയൊരു ലെയർ കൊടുക്കുകയാണ്. പുതിയ ലെയർ കൊടുത്തിട്ട് ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഞാൻ ഇവിടെ ഇങ്ങനെ മുകൾ ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഫുള്ളായിട്ട് ചെയ്യാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ആ മുകൾ ഭാഗം മാത്രം അത്രയും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പാസിറ്റി ഞാൻ അല്പം കുറച്ച് 60-ലേക്കാണ് ഇട്ടേക്കുന്നത്. ഇപ്പം മുകളിൽ ജസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, എന്നാൽ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റാത്ത രീതിക്ക് ഒരു ഗ്രീൻ ഷെയ്ഡുണ്ട്. ഓക്കെ, നമ്മുടെ വർക്ക് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചെയ്ത് പഠിക്കണം. ചെയ്യാൻ അറിയാവുന്നവർക്ക് ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റുകളായിട്ട് അറിയിക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.